നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
പെരുമ്പാവൂർ നഗരസഭ മുനിസിപ്പൽ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വനിതാ സംഗമം സംഘടിപ്പിച്ചു. അക്ഷരപ്പെരുമയുടെ ഭാഗമായിട്ടായിരുന്നു സംഗമം. വനിതകളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
പെരുമ്പാവൂർ നഗരസഭ മുനിസിപ്പൽ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച 10-ാമത് അക്ഷരോത്സവത്തിന്റെ ഭാഗമായി വനിതാ സംഗമം നടന്നു. ഉദ്ഘാടന ചടങ്ങിൽ കൗൺസിലർ ഷീബ ബേബി അധ്യക്ഷത വഹിച്ചു. കേരള സാഹിത്യ അക്കാദമി അംഗം വിജയരാജ മല്ലിക, സിനിമാ താരം ഗായത്രി വർഷ, പ്രശസ്ത പ്രഭാഷകൻ വി കെ സുരേഷ് ബാബു, മോട്ടിവേറ്റർ സൗമ്യ കരീം റെനി, എഴുത്തുകാരി ഫൗസിയ കളപ്പാട്ട്, കൗൺസിലർ ലതാ സുകുമാരൻ, ലിസ ഐസക് തുടങ്ങിയവർ പങ്കെടുത്തു.
കേരളത്തിൽ പട്ടിണി ഉണ്ടായിരുന്നു എന്ന് പറയുന്ന സമയങ്ങളിൽ അത് സ്ത്രീകൾക്ക് കൈത്താങ്ങ് കൊടുത്തുകൊണ്ട് പലവട്ടം നമ്മൾ എവിടെയും എവിടെയും സാന്ദർഭികമായി സൂചിപ്പിക്കപ്പെട്ടു പോകുന്ന കുടുംബശ്രീ പോലെയുള്ള പ്രസ്ഥാനങ്ങളുടെ വളർച്ച ഇത്തരണത്തിൽ നമ്മൾ എടുത്തു കാണേണ്ടതാണ്. അത്തരത്തിലുള്ള വളർച്ചകൾ ഉണ്ടാവുന്നുണ്ട്. അതിനെ നമുക്ക് ഒട്ടും കുറച്ച് കാണാൻ പറ്റില്ല. പെരുമ്പാവൂർ ഉൾപ്പെടെ കേരളത്തിന്റെ എവിടേക്ക് പോയാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഏതിടങ്ങളിലും ഈ മുനിസിപ്പാലിറ്റിയിലും ഏറ്റവും കൂടുതൽ സ്ത്രീകൾ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നു എന്ന് പറയുന്ന ആത്മബോധത്തിലേക്കും ആത്മവിശ്വാസത്തിലേക്കും അഹങ്കാരത്തിലേക്കും നമ്മൾ മാറി നിൽക്കുന്നുണ്ട്. പക്ഷെ അവിടെ നമ്മൾ ഏറ്റവും അധികമായി പറഞ്ഞു പോകുന്നത്, പറഞ്ഞു പോകേണ്ടത് നമ്മളുടെ ശ്രേഷ്ഠമായ വൈകാരിക അവസ്ഥകളുടെ മൂല്യശോഷണങ്ങളാണ്. സാമൂഹ്യമായി നമ്മൾ വൈകാരികമായി, നേരത്തെ പറയുന്ന സാംസ്കാരികമായി നമ്മുടെ മൂല്യശോഷണങ്ങൾ ഉണ്ടാവുന്നത് എത്രത്തോളമോ അത്രത്തോളം ഈ മഹനീയമായ പവിത്രമായ സൃഷ്ടിയെ ചൂഷണം ചെയ്യാനുള്ള ഇടങ്ങളുടെ വഴികൾ നമ്മൾ വെട്ടിക്കൊടുക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇനിയും പുരുഷ മേധാവിത്വത്തിന്റെ അതിരുകൾക്കകത്ത് നിൽക്കുന്ന നമ്മളെ സംബന്ധിച്ച് എവിടെയെല്ലാം നമ്മൾ താഴോട്ടിറങ്ങുന്നോ അവിടെയെല്ലാം ചൂഷണത്തിന്റെ പാതകൾ നമ്മൾ സ്വയം വെട്ടിത്തെളിച്ചു കൊടുക്കുക തന്നെയാണ് ചെയ്യുന്നത്.
തുടർന്ന് വനിതകളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. 3 ദിവസം നീണ്ട അക്ഷരോത്സവത്തിന്റെ ഭാഗമായി യുവജന സംഗമം, വിദ്യാർത്ഥി സംഗമം, മാധ്യമ സെമിനാർ, മുതിർന്ന മാധ്യമ പ്രവർത്തകരെ ആദരിക്കൽ, പുസ്തക പ്രകാശനം, പുസ്തക ചർച്ച, അക്ഷരചിത്രം, ചാക്യാർകൂത്ത്, അക്ഷരശ്ലോക സദസ്സ്, ഹൃദയ സരസ്, ഗാനസന്ധ്യ, കലാസാഹിത്യ മത്സരങ്ങൾ, മെമ്പർഷിപ്പ് ക്യാമ്പയിൻ തുടങ്ങി അനേകം പരിപാടികളാണ് അരങ്ങേറിയത്.
ആണിന്റെ അമ്മ പെണ്ണ്, പെണ്ണിന്റെ അമ്മയും പെണ്ണ്, ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം? കേട്ടിട്ടുണ്ടോ? ആണിനെ പെറ്റതും പെണ്ണിനെ പെറ്റതും പെണ്ണാണ്. അതുകൊണ്ട് പെണ്ണിന്റെ എല്ലാ വിധത്തിലുള്ള പോരായ്മകളും എല്ലാ വിധത്തിലുള്ള തോന്നിയാസങ്ങളും ഈ ഒരൊറ്റ മഹാപുണ്യത്തിൽ തട്ടിക്കഴിച്ചു അതിൽ തീർന്നു. കാരണം നമ്മളെ പെറ്റതെല്ലാം ഒരമ്മയാണ് എന്നതാണ്.
News desk, Perumbavoor.